കോതമംഗലം എം.എ.കോളേജിൽ കോളേജ് യൂണിയനും ആർട്സ് ക്ലബ്ബും ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം എം.എ.കോളേജിൽ കോളേജ് യൂണിയന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കോതമംഗലം എംഎൽഎ എന്ന നിലയിൽ 20 വർഷക്കാലത്തിന് ശേഷം എനിക്ക് ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ പാഠ്യ പാഠ്യേതര രംഗങ്ങളിലെല്ലാം ഒരേപോലെ മികവ് പുലർത്തുന്ന സ്ഥാപനങ്ങളാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം. പ്രിയപ്പെട്ട മഞ്ജു ടീച്ചർക്ക് ലഭിച്ചിട്ടുള്ള അന്തർദേശീയ അംഗീകാരം, അപ്പൊ അത്ര പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ്, അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്നവരാണ് ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ തുടരുന്നത്.
ആർട്സ് ക്ലബിന്റെ പ്രവർത്തനം സിനിമാ താരം വിനയ് ഫോർട്ടും ആട്ടം സിനിമയുടെ അണിയറ പ്രവർത്തകരും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. Principal doctor Manju Kurian, doctor ASHA Mathai, doctor അന്നു അന്ന വർഗീസ്, ഡോക്ടർ അശ്വതി ബാലചന്ദ്രൻ, ആനന്ദ് സജി, മുനീറ അഷ്റഫ്, അനീറ്റ സൺ സിറിൽ, വി.ഇ. ദീപു, അലൻ ജോജൻ എന്നിവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.